ഈ വീഡിയോയിൽ കാണുന്ന നിറജന ജേഴ്സി പശു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. നാട്ടിലെ പശുവാണ്. 6 പല്ല് പ്രായം വരുന്നുണ്ട്. കടിഞ്ഞില്ല് 15 ലിറ്റർ, രണ്ടാം പേരിൽ 17 ലിറ്റർ പാൽ കിട്ടിയ പശു. ഇത് പ്രസവിക്കാൻ പോണത് മൂന്നാമത്തെ പ്രസവം. ഇനി ഒരു 5 ദിവസം ആവും പശു പ്രസവിക്കാൻ. ജേഴ്സിയിൽ നല്ല ക്വാളിറ്റിയിൽ വരുന്ന ഒരു ജേഴ്സിയാണ്. നല്ല തീറ്റയും കൂടി നല്ല സ്വഭാവത്തിൽ വരുന്ന പശു ഒരു 5 ദിവസത്തിനകം പ്രസവിക്കുകയും ചെയ്യും. ഈ പ്രസവത്തിന് നമുക്കൊരു 16-17 ലിറ്റർ പാൽ നമുക്ക് പ്രതീക്ഷിക്കാം. ഒരു 18 പറഞ്ഞിട്ടുണ്ടെങ്കിലും നമുക്കൊരു 16-17 പ്രതീക്ഷിക്കാം. വില നമ്മൾ 69 രൂപ ചോദിക്കുകയാണ്, 69,000. ഈ 69-ൽ നമുക്ക് എന്തെങ്കിലും വീണ്ടും ഒരു ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് വിലയിൽ ചെയ്ത് കൊടുക്കാം. പശു നല്ല തീറ്റ കൂടി നല്ല സ്വഭാവം, ആർക്കും കൈകാര്യം ചെയ്യാൻ വേറെ ഒരു പ്രശ്നവുമില്ലാത്ത ക്ലൈമറ്റിനൊക്കെ സെറ്റായി കിട്ടുന്ന നല്ല രീതിയിൽ മേയുന്ന ഒരു പശുവും കൂടെയാണ്. ഇതിനാവശ്യക്കാരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എവിടെ വേണമെങ്കിലും നമുക്ക് ഡെലിവറി കൊടുക്കാം. കേരളത്തിലെ ഏത് ജില്ലയിൽ വേണമെങ്കിലും പശു എത്തിച്ചു കൊടുക്കാം. നല്ല ക്വാളിറ്റിയിൽ 4 കമ്പനി ഗ്യാരണ്ടിയോടെ ഉള്ള പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. 69 രൂപ വില ചോദിക്കുന്നു. വിലയിൽ വീണ്ടും അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാം. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നല്ല ക്വാളിറ്റിയുള്ള പാലായിരിക്കും ഇതുപോലത്തെ ജേഴ്സി പശുക്കൾ കിട്ടുന്നത്. ഹാൻഡിൽ ചെയ്യാനും നമുക്ക് പശുവിനെ മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ നല്ല എളുപ്പമായിരിക്കും. വലിയ മെയിൻ്റെനൻസും കാര്യമൊന്നും വരത്തില്ല. അസുഖങ്ങളും വളരെ കുറവായിരിക്കും. പാലിനും നല്ല ക്വാളിറ്റിയാണ്. അപ്പോൾ ഇതുപോലത്തെ പശുക്കൾ ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിലും കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക, ഡീറ്റെയിൽസ് പറഞ്ഞു തരാം.